ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമുക്ക് രണ്ട് സർപ്രൈസുകൾ ഉണ്ടായൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താണ് സർപ്രൈസ് എന്ന്, കടൽ കടന്നിട്ട് എന്ത് സർപ്രൈസാണ് നമുക്ക് വന്നത് എന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളടുത്ത് പറയാം കേട്ടോ. അപ്പോൾ ആരാണ് വന്നതെന്ന് നിങ്ങൾ ആദ്യം വിചാരിക്കും. വന്നത് അളിയനാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ വന്നത്. ഇതിന് മുന്നേ സർപ്രൈസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഷെമിക്ക് ഒരു ഡെലിവറി ഡേറ്റൊക്കെ അടുത്ത സമയത്തായിട്ട് കേട്ടോ. അന്ന് എനിക്കും ഷെമിക്കാക്കൊക്കെ അറിയാമായിരുന്നു അളിയൻ വരുന്നുള്ളത്. പക്ഷേ അപ്പോൾ നമുക്ക് അത്രയാണ് സർപ്രൈസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം വന്നത് ശരിക്കും സർപ്രൈസായിട്ട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാടോ അളിയൻ്റെ ഉമ്മാൻ്റെ അടുത്തോ എൻ്റെ അടുത്തോ അളിയൻ ഷെമുക്കാൻ്റെ അടുത്തോ ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസായിട്ടോ. തലേ ദിവസം ഷെമിയുടെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞത്ര ഞാൻ ഇറങ്ങാൻ പോവാണെന്ന്. അപ്പോൾ അത് വ്യാഴാഴ്ച ആയ കാരണം അവൾ വിചാരിച്ചു ആ വെള്ളിയാഴ്ച അല്ലല്ലോ, നാളെ ലീവാണല്ലോ, അപ്പോൾ പുറത്തൊക്കെ പോവായിരിക്കും. പിന്നെ അളിയൻ കളിക്കാനൊക്കെ പോകുന്ന ആളാണ്, അപ്പോൾ എന്ത് വല്ല കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണെന്ന് അവളും വിചാരിച്ചു കേട്ടോ. പക്ഷെ പിറ്റേ ദിവസം രാവിലെ അവൾ എണീറ്റ് പല്ല് തേക്കാൻ വേണ്ടി പോയ സമയത്ത് മക്കൾ വന്നിട്ട് പറയുക, ഉമ്മ അപ്പച്ചി വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ശരിക്കും അവൾ പറയാ വണ്ടർ അടിച്ച പോലെ ആയി എന്ന്, അവൾക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് അവൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, എടി അളിയൻ വന്നിട്ടുണ്ട് എന്നിട്ട് അവൾ മെസ്സേജ് അയച്ചത്. അപ്പോൾ നമുക്ക് ശരിക്കും സർപ്രൈസ് ആയി പോയി. അപ്പോൾ രാവിലെയൊക്കെ ആയിട്ടാണ് അളിയൻ എത്തിയത് കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഫുഡ് വൈകുന്നേരത്തിന് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി, പിന്നെ ബീഫ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ നമ്മൾ ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി കൊടുത്തു. അപ്പം ഉമ്മ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സമയം അവർ ഒരു 9 മണിയൊക്കെ ആവും വരാൻ, കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അന്നെന്തോ ശിവരാത്രിയുടെ ഒക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതൊക്കെ ഒന്ന് കാണാൻ നിൽക്കും. അപ്പോൾ അത് കണ്ടാൽ ലേറ്റ് ആവും, 9 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു 9 മണി 9:15 ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ അവരെത്തിയത്. അപ്പോൾ ഉമ്മ ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുവിധ ആൾക്കാർക്കൊക്കെ സർപ്രൈസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് സർപ്രൈസൊക്കെ കിട്ടുന്നത്. പക്ഷേ ഞാനും ഷെമിക്കും തമ്മിലൊരു കേസ് പറയുമ്പോൾ ഷെമിക്ക് സർപ്രൈസൊക്കെ തരും, പക്ഷെ ആ തരണാട്ടി മുന്നേ അതെന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം എന്നോട് പറയും, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഞാൻ സർപ്രൈസ് തരികയെന്ന്. എങ്ങനെയും ഞാനത് അറിയും, അല്ലെങ്കിൽ എനിക്കൊരു ഡൗട്ട് തോന്നും. അപ്പോൾ ഷെമിക്ക് ഇടയ്ക്ക് സർപ്രൈസൊക്കെ ആയിട്ട് വരും, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഫോൺ വിളിച്ചാൽ ആൾ എടുക്കാണ്ടിരിക്കും, അല്ലെങ്കിൽ ഓഫീസിലാണ് തിരക്കാണെന്നൊക്കെ പറയും. പിന്നെ അപ്പം നമുക്ക് സംസാരിക്കുമ്പോൾ നല്ല കാറ്റടിക്കണ പോലെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ പുറത്താണോന്ന് ചോദിച്ചാൽ പിന്നെ പിന്നെ ആൾ ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരുന്ന ആളാണ് പറയും. പിന്നെ എങ്ങനെ ഞാൻ എനിക്ക് സർപ്രൈസ് തരാമെന്നിട്ട് ഷെമിക്ക് എപ്പോഴും ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും വാങ്ങാനാണെങ്കിൽ തന്നെ ആൾ ആദ്യം തന്നെ എന്നോട് പറയും കേട്ടോ, ഞാനത് വാങ്ങിയിട്ടുണ്ട് എനിക്ക് അങ്ങനെയെന്ന്. അപ്പോൾ ആൾക്ക് പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും സർപ്രൈസ് തരികയാണെങ്കിൽ തന്നെ ഞാനത് കണ്ടുപിടിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു കേസ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ട് പിന്നെ നമ്മൾ beefcurry വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള തക്കാളി ഇട്ടു. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി അരച്ചിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുക്കറിലാകുമ്പോൾ നമുക്ക് വേഗം എളുപ്പത്തിൽ കിട്ടുമല്ലോ. വേഗം ഒരു 4-5 വിസിലടിച്ച് നമ്മൾ beefcurry സെറ്റായി കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ എനിക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഗരം മസാലയുടെ പൊടി ഇല്ലാത്ത കാരണം നമ്മൾ ഡയറക്റ്റായിട്ട് അത് ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില നമ്മൾ ഈ ഒരു മസാലയുടെ കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി നമ്മൾ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിക്ക് നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി കുറച്ച് ഇടുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ട് ബീഫ് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. beefcurry നമ്മളിങ്ങനെ വഴറ്റിയിട്ടൊക്കെ വെക്കില്ലേ, സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് വെക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾക്ക് കുറച്ച് ടൈം കുറവായ കാരണം നമ്മളിങ്ങനെ കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. രണ്ടും ടേസ്റ്റൊക്കെ തന്നെയാണ്. ചപ്പാത്തിക്ക് കുറച്ചുകൂടി കട്ടിയിലൊക്കെ വെക്കുമ്പോഴല്ലേ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ബീഫ് കഴുകി വെച്ചതിന് അത്യാവശ്യം വെള്ളം വരും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ 4-5 വിസിലൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ അടി പിടിക്കും, വെള്ളം നല്ല കുറവാണെങ്കിൽ അടി പിടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങും. പിന്നെ അതുപോലെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ഒരു 4-5 വിസിലൊക്കെ അടിച്ചാൽ നമ്മളെ beefcurry സെറ്റാവും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഉള്ളി വേപ്പില ഒക്കെ ഇട്ടിട്ട് താളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ചുവന്നുള്ളിയാണ് ഏറ്റവും ബെസ്റ്റ്. ചുവന്നുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള ഒക്കെ ഇട്ടിട്ട് താളിച്ച് കൊടുത്താൽ, വേപ്പിലൊക്കെ ഇട്ട് താളിച്ച് കൊടുത്താൽ നമ്മളെ കറി സെറ്റായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ നമ്മൾ ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്മുക്കുട്ടി അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അവൾക്ക് ഫുഡ് കൊടുത്തിട്ടില്ല, അവൾക്കുള്ള ഫുഡ് കൊടുക്കണം ഇനി. അപ്പോൾ ഇപ്പം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. എന്ത് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ തല ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ടാണ് അവൾ തീരെ ഫുഡ് കഴിക്കാത്ത പോലെ. ആദ്യമൊക്കെ കൊടുത്താൽ കഴിച്ചിരുന്നു, ഇപ്പോഴൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേനും തല തിരിക്കും. അവൾക്കിപ്പോൾ വേണ്ടത് നമ്മൾ കഴിക്കുന്ന ഫുഡുകളാണ്, എരിവുള്ളത്. നമ്മളെന്തെങ്കിലും കഴിക്കാൻ കണ്ടാൽ ഞം ഞം എന്നിട്ട് വരും കേട്ടോ. അവളെ ഫുഡ് കൊടുത്താൽ അവൾ തല തിരിക്കും. അപ്പം ഞാനെന്ത് ചെയ്യും, നമ്മളെ ഫുഡിൽ നിന്ന് ഇങ്ങനെ എടുക്കണ പോലെ കാണിച്ചിട്ട് അവൾക്ക് കൊടുക്കും. അപ്പോൾ അവൾ ആ ഇത് അതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആളങ്ങനെ കഴിക്കൂട്ടാ. അപ്പോൾ അവരേതായ പ്രായത്തിൻ്റെ ഓരോ കുസൃതികളും കാര്യങ്ങളൊക്കെ. ഒരു വയസ്സ് വരെ ഇസ്മുക്കുട്ടിക്ക് അങ്ങനെ കുറുമ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഒരു വയസ്സ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം ആവണു, ഒരു മാസം ആയിട്ടുള്ളൂ, 7-ാം തീയതിക്ക് ഒരു മാസം, ഒരു വയസ്സും ഒരു മാസമായി. അപ്പത്തിന് ആൾ ഭയങ്കര കുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടോ. പക്ഷെ അവർ ആ പ്രായത്തിലുള്ള ആ ഒരു കുറുമ്പും കാര്യങ്ങളൊക്കെ കാണാൻ നമുക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ. നമുക്ക് ഇന്ന് രണ്ട് സർപ്രൈസാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ സർപ്രൈസ് ഞാൻ പറഞ്ഞു, അളിയൻ സർപ്രൈസായിട്ട് വന്നതും നാത്തൂൻക്ക് ഭയങ്കരമായിട്ട് വണ്ടറടിച്ചതൊക്കെ ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് സർപ്രൈസ്. നമുക്കും ഭയങ്കരമായിട്ട് ഒരു സർപ്രൈസ് ആയിട്ടോ. പെട്ടെന്ന് ഇയാൾ വന്നു എന്നറിഞ്ഞപ്പോൾ ഓ അപ്പം അടുത്തൊന്നും അങ്ങനെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്കതും രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തലേദിവസം മെസ്സേജ് അയച്ച ആളാണല്ലോ വരുന്നത്. അപ്പോൾ അവളും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതാണ് നമ്മളെ ഫസ്റ്റ് സർപ്രൈസ് എന്ന് പറയണത്. പിന്നെ രണ്ടാമത്തെ സർപ്രൈസ് എന്ന് പറയണത് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അത് ഒരു പാതിരാക്ക് വന്നിട്ടൊരു സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ സെറ്റായി. പിന്നെ beefcurry വെച്ചിട്ടുണ്ട്, കുക്കർ നമ്മൾ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലത്തെ കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ നമുക്ക് വിശന്നു, വിശപ്പ് നമുക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉമ്മ ബ്രെഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 ബ്രെഡ് എടുത്ത്, പിന്നെ അതുപോലെ തന്നെ ഉമ്മാക്ക് നോമ്പുണ്ട്. അപ്പോൾ നോമ്പിറക്കണ സമയത്ത് നാരങ്ങ കലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കപ്പിലെടുത്തിട്ട് ബ്രെഡും നാരങ്ങ വെള്ളം കൂട്ടിയിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്രെഡ് എടുത്തപ്പോൾ അവൾക്ക് അതിൽ നിന്ന് വേണം, ഞാൻ കൊടുക്കണാട്ടി മുന്നേ ആളായി കഷ്ണമായിട്ട് പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, അവൾക്കിപ്പോൾ നമ്മ കഴിക്കുന്നതാണ് വേണ്ടത്, അവളെ ഫുഡ് അവൾക്ക് വേണ്ട. അങ്ങനെ അവളും എൻ്റെ കൂടെ കസാലയിലിരുന്നിട്ട് അവളും ബ്രെഡ് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാനും ബ്രെഡും വെള്ളമൊക്കെ കുടിച്ചുട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ട അവളുടെ ഫുഡ് കൊടുക്കുമ്പോൾ അവൾ തല തിരിക്കുക, നമ്മളെ ഫുഡിൽ നിന്ന് അവൾ പൊട്ടിക്കാൻ തുടങ്ങി. തീരെ ഫുഡ് കഴിക്കാതായി തുടങ്ങിക്കൊണ്ട് നമ്മൾ എത്ര മെനക്കെട്ടിട്ടാ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇനി കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട്, അങ്ങനെ ചവച്ച് കഴിക്കാനൊക്കെ ആൾക്ക് ഇടയ്ക്കൊരു ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് ആൾ നമ്മൾ വാരി കൊടുക്കുമ്പോൾ വേഗം വേഗം തിന്നൂട്ടാ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മിക്സിയിൽ അടിച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ കുറേ മെനക്കെട്ടിട്ടാണ് ഈ ആളൊന്ന് തിന്ന് കിട്ടുക കേട്ടോ നമുക്ക്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ അവളെ കാര്യങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാണല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ച് പിന്നെ അവർ വന്നാൽ അവൾക്ക് കളിക്കുക കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്ത് പിന്നെ നമുക്ക് ഉറക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ഫുഡ് ചെയറിലിരുത്തിയാൽ പിന്നെ എങ്ങോട്ടും ഓടില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഫുഡിൻ്റെ പാത്രവും വെച്ചിട്ട് ഇങ്ങനെ അവളെ പിന്നാലെ നടക്കണം. ഇതാവുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കളിക്കാനിട്ട് കൊടുത്താൽ അങ്ങനെ അവളവിടെ ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവൾക്കൊക്കെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് കഴിയലും അവർ വന്നു കേട്ടോ. അളിയനും നാത്തൂനും മക്കളൊക്കെ വന്നു. ഇനബു മൂത്ത ആള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. വന്നതും പോയതൊന്നും അവൾ അറിഞ്ഞിട്ടേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ താഴെയുള്ള ആളും ഉറങ്ങിയിട്ടാണ് വന്നത്. പിന്നെ നമ്മളെ കണ്ടപ്പോൾ ആൾ എണീറ്റു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവർ വന്നു, ഫുഡൊക്കെ എടുത്തു. ചപ്പാത്തിയും നമ്മളെ ബീഫ് കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് താളിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ താളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയായി, നമുക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുക്കാം. അപ്പോൾ അളിയൻ വരുമ്പോൾ കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബൗണ്ടി, പിന്നെ സ്നിക്കേഴ്സ്, പിന്നെ ഇങ്ങനത്തെ ഈ ഒരു മിഠായി ഉണ്ടായിരുന്നു. അത് രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബദാം, പിസ്ത, പിന്നെ എന്തായിരുന്നു അത്തിപ്പഴം ഉണ്ടായിരുന്നു, പിന്നെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മിഠായിയുടെ ആൾക്കാരൊന്നും എത്തിയിട്ടില്ലല്ലോ, ഷൈമുക്കിയും സാലും ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ അവർക്കുള്ളതൊക്കെ നമ്മൾ എടുത്ത് വെക്കും, എന്നിട്ട് നമ്മൾക്കുള്ളത് നമ്മൾ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് ഈത്തപ്പഴം ബദാമും പിസ്തപ്പഴം, നല്ല അടിപൊളി ഈത്തപ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ഈത്തപ്പഴം എടുത്തിട്ട് ആദ്യം കഴിച്ചു. നല്ല അടിപൊളി ഈത്തപ്പഴം, നല്ല സോഫ്റ്റ്. ചില ഈത്തപ്പഴം ഭയങ്കര ഭയങ്കര ഒരു ഉറപ്പ് പോലെ ആയിരിക്കും കേട്ടോ. ഇത് നല്ല ഈത്തപ്പഴമായിരുന്നു. പിന്നെന്താ അത്തിപ്പഴം, പിന്നെ മിഠായി, ഈ കുഞ്ഞു കുഞ്ഞു ബൗണ്ടില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു, സ്നിക്കേഴ്സ്, അങ്ങനെ കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ്മുക്കുട്ടി അവരെ കണ്ട, ഇനബുനി അച്ഛനൊക്കെ കണ്ട ഹാപ്പിയിൽ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇപ്പം നടത്തം തുടങ്ങിയപ്പോൾ ഫുള്ള് നടത്താണ്, ഇരുത്തം കാര്യങ്ങളും നീന്തലും ഒന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ബേക്കറി കാര്യങ്ങൾ, പഴം, പിന്നെന്താ പാൽപ്പൊടി, പിന്നെ ഒമേഗ, പിന്നെ ട്രൗസർ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. കുറേ നേരം നമ്മളിരുന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഷെമിയുടെ 2-3 ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉമ്മ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അളിയൻ വരുമ്പോൾ കൊണ്ടുവന്നത്. നല്ല അങ്ങനെ അവരൊരു 10 മണി പത്തര ഒക്കെ ആയിട്ടുണ്ടായിരിക്കും. പത്തരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവർ പോയത്. ഇനബു ഇറങ്ങാൻ നേരത്താണ് അവൾ എണീക്കണത്. അതുവരെ അവൾ കിടന്ന് ഉറങ്ങിയത്, ഒന്നും കഴിക്കുക കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പം ഉമ്മ എന്ത് ചെയ്തു, ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ബ്രെഡൊക്കെ കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ അവിടെ പോയാൽ കോഴിമുട്ട മുക്കി പൊരിച്ചിട്ട് അങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് എങ്ങനെ വെച്ചാൽ കൊടുക്കാമല്ലോ. അപ്പോൾ പോണ സമയത്ത് ഇസ്മക്കുട്ടി ഭയങ്കര ഇതായിരുന്നു. അവരെ കൂടെ പോകാൻ വേണ്ടിയിട്ട് അളിയനെ കൊത്തിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. അളിയൻ്റെ അടുത്ത് എടുക്കുമ്പോൾ കരയായിരുന്നു കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ഇതാ വളച്ചലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. മക്കളൊക്കെ കാറിൽ കയറിയതിൻ്റെ ശേഷമാണ് ഇനബൊക്കെ എണീറ്റത്. ഹിയാച്ചും എല്ലാവരും കയറിയിട്ട്. അപ്പോൾ ഇവർ പോകുമ്പോൾ അവർക്ക് ടാറ്റ കൊടുക്കുന്നുണ്ട് എന്ന് അവരെ കൂടെ പോകാനും വേണ്ടിയിട്ട് ആൾക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇസ്മക്കുട്ടി ഭയങ്കര സങ്കടമായി ആളിങ്ങനെ അവർ പോയപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക തന്നെയായിരുന്നു കേട്ടോ. അവരെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഉമ്മ പിടിക്കുമ്പോൾ ഉമ്മയുടെ കൈ തട്ടൊക്കെ ചെയ്യായിരുന്നു.
അവർ പോയതിൻ്റെ ശേഷം മാമിയും ഉണ്ണിയൊക്കെ എന്തിയെന്ന് ചോദിച്ചപ്പോൾ പോയി പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. റോട്ടിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഏറ്റവും ചെറിയ ഉണ്ണീനെ ഹാദിമോനെ ഇന്ന ഇന്ന എന്നാട്ടോ വിളിക്കുക. നമ്മൾ ഉണ്ണി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ ഇന്ന ഇന്ന എന്നാണ് വിളിക്കണത്. അപ്പോൾ അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ പോയി പോയി എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാനും ഉമ്മയും മാത്രമായി. അപ്പോൾ ഞങ്ങൾ പിസ്തയും ബദാമും പിന്നെ അതുപോലെ തന്നെ മിഠായിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ മിഠായിയൊക്കെ എടുത്ത് വീഡിയോ എടുക്കണ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഓരോന്ന് അവൾ എടുത്തിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ അവിടെ ഇടുക ഇവിടെ ഇടുക അതൊക്കെ തന്നെയായിരുന്നു ഇവൾക്ക് പണി. കുറേ നേരം അവർ പോയപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ കുറേ കരഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ മിഠായിയൊക്കെ കഴിച്ചു, ബദാം പിസ്ത അങ്ങനെ അതൊക്കെ കഴിച്ചു, ബൗണ്ടി കഴിച്ചു. പിന്നെ എന്തായിരുന്നു സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ മിഠായിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെന്താ ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അത്തിപ്പഴം ഞാൻ അപ്പം കഴിച്ചില്ല, ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇസ്മക്കുട്ടിക്ക് ഒരു കുഞ്ഞൊരു ബോൾ ഉണ്ടായിരുന്നു കളിക്കണത്, ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു ബോൾ, യെല്ലോ ഓറഞ്ച്, പിന്നെന്താ കളറ് റോസ് ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്, അങ്ങനെ മിക്സഡ് ആയിട്ടുള്ളതൊരു ബോൾ ഉണ്ടായിരുന്നു. അപ്പം സമയം ഇപ്പം ഏകദേശം 2 മണിയാവാനായിട്ട്. അപ്പം ഇനിയാണ് നമ്മൾ അടുത്ത സർപ്രൈസ് എന്ന് പറയണത്. ഷൈമുക്കിയും വന്നിട്ടുണ്ടായിരുന്നു. ഷൈമുക്ക വരുന്നത് ഇതുപോലെ എനിക്ക് അറിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് സർപ്രൈസ് ആയിട്ട് വരണമൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ മണത്തറിയുമെന്ന് പറഞ്ഞ പോലെ. അതിന് 2 മണിയായിട്ടോ. അപ്പോൾ ആള് ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് ആ ഒരു സമയത്ത് കയറി വന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ എന്താ വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ സമയത്ത് വീഡിയോ എടുക്കണേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷൈമുക്ക് അങ്ങനെ പെരുമ്പിലാവിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഷൈമുക്ക് അങ്ങനെ വണ്ടി ഇറങ്ങിയിട്ട് ക്യാഷൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2 മണിയായി സമയം. ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടിട്ട് എന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് എന്താ എടുക്കണ്, എന്താ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ ഷൈമുക്ക് അങ്ങനെ കയറി വന്നു. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സന്തോഷമായി. പിന്നെ ഷൈമുക്ക് വന്നു, കുളിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ആൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചപ്പാത്തിയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഷൈമുക്ക് കഴിച്ചു. പിന്നെ വരുമ്പോൾ കുറേ നമ്മുടെ ബാംഗ്ലൂർ സ്പെഷ്യൽ സ്നാക്സും കാര്യങ്ങളും നുറുക്ക് ചിപ്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.